ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്തു. കിഴക്കേക്കല്ലട ഉപ്പൂട് മഹാത്മജി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗം രജത ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ചാണ് ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്തത്. സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിലാണ് പ്രതിമ സ്ഥാപിച്ചത്.
കിഴക്കേക്കല്ലട ഉപ്പൂട് മഹാത്മജി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗം രജത ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ചാണ് ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്തത്. സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ സ്ഥാപിച്ച ഗാന്ധി പ്രതിമയാണ് അനാച്ഛാദനം ചെയ്തത്. ഡോക്ടർ പി.കെ. ഗോപൻ ഗാന്ധി പ്രതിമ സ്കൂളിന് സമർപ്പിച്ചു.
അദ്ദേഹത്തിന്റെ ഒരു അർദ്ധകായ പ്രതിമ നിർമ്മിക്കാൻ NSS എടുത്ത മുൻകൈ, അത് നമ്മുടെ ഇതിന്റെ ശില്പിയായിട്ടുള്ള ഡോക്ടർ ബിജു ജോസഫ്, അദ്ദേഹം പല പ്രതിമകളും നിർമ്മിച്ച കൂട്ടത്തിൽ അല്ലെങ്കിൽ പല പ്രതിമകളും നിർമ്മിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ ഒരു സംഭാവനയാണ് മഹാത്മജിയുടെ ഈ പ്രതിമ. ഞാൻ ഇപ്പൊ ജില്ലാ പഞ്ചായത്തിന്റെ ചുമതല, ഞങ്ങളെല്ലാവരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ചുമതല ഒരു മാസത്തിനകം ഒഴിയും. മൂന്ന് പ്രതിമകൾ നിർമ്മിച്ച് പൂർത്തീകരിച്ചതിന് ശേഷമാണ് ജില്ലാ പഞ്ചായത്ത് അതിന്റെ ചുമതല ഒഴിയാൻ പോകുന്നത്. അതിലൊരു പ്രതിമ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സ്ഥാപിച്ചിട്ടുള്ളത് ഈ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പാണ്. നിങ്ങൾ വിദ്യാർത്ഥികൾക്കെല്ലാം നല്ല പരിചയമുള്ള കൊല്ലം ജില്ലയുടെ സംഭാവനയായ പ്രിയപ്പെട്ട ONV Kurup സാറിന്റെ പ്രതിമയാണ് അവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ONV Kurup sir Padmashri നേടിയ ആളാണ്, പത്മവിഭൂഷൺ നേടിയ ആളാണ്, ഡോക്ടറേറ്റ് എടുത്ത ആളാണ്, പ്രൊഫസറായിരുന്നു, കേന്ദ്ര സാഹിത്യ അക്കാദമി കിട്ടിയ ആളാണ്, അവാർഡ് കിട്ടിയ ആളാണ്. കേരളത്തിൽ നാല് പേർക്ക് മാത്രം ലഭിച്ചിട്ടുള്ള ജ്ഞാനപീഠം എന്ന ഒരു വർഷത്തിൽ ഒരു തവണ മാത്രം ദേശവ്യാപകമായി കൊടുക്കുന്ന ജ്ഞാനപീഠത്തിന്റെ ഉടമസ്ഥൻ കൂടിയാണ് കുറുപ്പ് സാർ.
School principal doctor Dileep Kumar, PTA president G Sreekandan, Jayadevi Mohan, Umadevi, R Pradeep, M Sulathamani, Dhanya T Das, Jishaji Nath എന്നിവർ പങ്കെടുത്തു. രജത ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് നടത്തിയ ഗാന്ധി ക്വിസ് മത്സരത്തിന്റെ വിജയികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. News bureau, Kundara.